നിങ്ങളെ അറിയില്ല, നിങ്ങളുമായി ഒരു വാട്സപ്പ് ചാറ്റും ചെയ്തിട്ടില്ല, ഒരു തരത്തിലുള്ള ആശയവിനിമയം നിവിൻ പോളി നിങ്ങളുമായി നടത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
3 ദിവസമാണ് താങ്കളെ പീഡിപ്പിച്ചത് അല്ലെ? അടച്ചിട്ട് പീഡിപ്പിച്ചു. ഈ 3 ദിവസവും നിവിൻ പോളി അവിടെ ഉണ്ടായിരുന്നോ?
അതെ.
എന്റെ പൊന്ന് ചങ്ങാതി, എനിക്കറിയാൻ വേണ്ടിട്ട് ചോദിക്കാ, ഈ സാധനം അടിയന്തരാവസ്ഥ കാലത്തുണ്ടായതാണോ?
ഇവർ വരുന്നത് ഈ സുനിലും ശ്രേയയും പിന്നെ താങ്കൾ പേര് പറയുന്ന ബിനു കുട്ടൻ, അങ്ങനെ കുറെ പേരുടെ പേരുണ്ട് അല്ലേ?
ഇവളെ ഇന്ന് ഞാൻ വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
ഇവളെ തർക്കശാസ്ത്രത്തിൽ PhD എടുത്തവളാണ്, പറഞ്ഞ് ജയിക്കാൻ പറ്റൂല.
ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർ കണ്ടിന്യൂ അവിടെ തന്നെയായിരുന്നു. കാരണം നമുക്ക് ഭക്ഷണം കഴിക്കാനോ വെള്ളമോ ഒന്നും തരാതെ ഈ മയക്കുമരുന്ന് കലക്കിയ വെള്ളം മാത്രമാണ് നമുക്ക് തന്നുകൊണ്ടിരുന്നത്.
കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ, കിട്ടിയാ ഞാൻ അടിച്ചവളുടെ കർണയും പൊളിക്കും.
അപ്പൊ താങ്കളുടെ റൂമിലേക്ക് അവർ വന്നിട്ട് എന്താണ് ആവശ്യപ്പെട്ടത്? ആദ്യം വന്നത് ആരാണ്? ഈ സുനിലാണോ വന്നത്, അതോ മറ്റുള്ളവരാണോ, അതോ നിവിൻ പോളിയാണോ വന്നത് ആദ്യം വരുന്നത്, കഥയിൽ മുട്ടുന്നത്?
ഭൂലോക രമ്പയെന്നല്ല അവളുടെ വിചാരം. ഇതൊക്കെ വെറും മേക്കപ്പ് അല്ലേ?
അല്ലല്ല, ശാരീരിക പീഡനം അനുഭവിച്ചു അന്ന് രാത്രി.
അതായത് മർദ്ദിച്ചു,
ശാരീരികമായി ഉപയോഗിക്കുകയും ചെയ്തു.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അതാരാണ് ഇവർ മൂന്ന് പേരും മാറി മാറി ഉപയോഗിക്കുകയായിരുന്നു?
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ഷാജി എന്ത് പറഞ്ഞു?
നടൻ നിവിൻ പോളിക്കെതിരെയുള്ള പീഡനാരോപണം വ്യാജമാണെന്ന് സംവിധായകനും നടനുമായ വിനീത് ശ്രീനിവാസൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അങ്ങനെ തുറച്ചു നോക്കുന്നു വേണ്ടട്ടോ, ആള് അതെ നമ്മളാള് തന്നെയാണ്. ഇനി ആള് തിരിഞ്ഞു നടക്കുന്നോണ്ട് മുഖം ഏതായാലും നിങ്ങളെ കാണണ്ട.
പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം നിവിൻ പോളി തന്റെ കൂടെയായിരുന്നുവെന്നും ചിത്രങ്ങൾ തെളിവായുണ്ടെന്നും വിനീത് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
അതെ, ഡിസംബർ 14-ന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
എത്ര മഹാന്മാരുടെ ജീവിതങ്ങളാണെന്നറിയോ പെണ്ണ് കാരണം തകർന്നത്. രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ വരെ നടന്ന ചരിത്രമുണ്ട്.
വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്. അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്. നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ.
എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
കൂടെയുണ്ടായിരുന്നതിന് തെളിവായി ചിത്രീകരണ ദിവസത്തെ ഫോട്ടോകളും വിനീത് ശ്രീനിവാസൻ റിപ്പോർട്ടറിന് കൈമാറി.
ഇതെന്ത് മറിമായം, എനിക്ക് ഭ്രാന്തായി പോയതാണ്.
15-ാം തീയതി മുതൽ നിവിന് ഫാർമ വെബ് സീരീസിന്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നുവെന്നും വിനീത് ശ്രീനിവാസൻ പറഞ്ഞു.
അങ്ങനെ പടക്കടകുദാഹവ എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.